എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ചെന പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ശരിക്ക് അകിടൊന്നും ശരിക്ക് കാണുന്നില്ല. ഇനി അകിട കാണുന്നുണ്ടെങ്കിൽ പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ അവർ ശരിക്കുള്ള വീഡിയോ എടുത്ത് വിട്ടുതരും. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ഒരാട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. ഏകദേശം ഒരു വയസ്സും രണ്ടര മൂന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ സെൻ സിരോഹി പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. അമ്മയാടിൽ നിന്ന് പിരിച്ചിട്ട് ഒരു അഞ്ചാറ് ദിവസം ആവുന്നേ ഉള്ളൂ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടര മാസം വീതം പ്രായം. നല്ല ക്വാളിറ്റിയുള്ള ഒരമ്മയാടിനും അമ്മയാടിനുണ്ടായ അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പീസെല്ലാമുള്ള പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാറായ ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി. രണ്ട് മൂന്ന് മാസത്തിനുള്ളിലൊക്കെ കുത്തിവെക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഒരു പശുക്കുട്ടി. ഇത് അർജൻറ്റ് സെയിലാണ്. ആവശ്യക്കാർ പെട്ടെന്ന് ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം പതിനൊന്ന് കോഴികളാണ്. ഒൻപത് പെടക്കോഴികളും രണ്ട് പൂവൻ കോഴിയും അതുകൂടാതെ ഒരു താറാവുമാണ് വിൽപ്പനക്കുള്ളത്. പെടക്കോഴികളെല്ലാം ഇപ്പം മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. പൂവൻ കോഴികളൊക്കെ നാല് കിലോനൊക്കെ തൂക്കം വരുന്ന വലിയ കോഴികളാണ്. നാല് നാലരൻ്റെ അടുത്തൊക്കെ വരുന്ന വലിയ പൂവൻ കോഴികളാണ്. ഇതൊരു അർജൻറ്റ് സെയിലാണ്. ഇതിന് ചോദിക്കുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഓരോന്നിനും അഞ്ഞൂറ്റൻപത് രൂപ വീതം. ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാടുകൾ വിൽപ്പനക്കുള്ളതാണ്. രണ്ട് പെണ്ണാടുകളും ഒരു മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. ആ ബാക്കിലായിട്ട് കാണുന്ന വെള്ള കളർ കാണുന്ന ഒരു ജെ പി ക്രോസ് ആട്, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. നല്ല പാലുമുള്ള ആടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി സോറി മൂന്നാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം ചെനയാണ്. രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അതുകൂടാതെ ഈ ചുവപ്പും വെള്ളം കൂടിയുള്ള ഈ ആട്, ഇതിനും രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ടര മാസത്തിൻ്റെ മുകളിൽ ചെനയാണ്. അതുകൂടാതെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്ന മുട്ടൻ, ഒരു ക്രോസ് ബീഡ് മുട്ടനെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ളൊരു മുട്ട. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണം അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. കാളയുടെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ കാളയ്ക്ക് തിരൂര് പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്പീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് ആഴ്ചയായി. നല്ല പേരസ്റ്റോക്കി നിർത്താനൊക്കെ പറ്റിയ നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായം. വളർത്താനും ക്രോസിങ് നിർത്താനും അനുയോജ്യം. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ലൈവ് ബോഡി വെയ്റ്റ് അറുപത് കിലോ ഏകദേശം വരുന്ന ഒരാടാണ്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിന് മലബാരിയിൽ മൂന്ന് മാസം ചെനല്ലൊരാട്. ഇവിടെ ഒരു കുരുണ്ടായി കണ്ട് പൊട്ടിപ്പോയതാട്ടോ. ഇപ്പം മുറിയൊന്നുമില്ല, ഒക്കെ മാറി കുളിപ്പിച്ചതാണ്. ഇതിനെ ഗ്യാരണ്ടിയാണ് മൂന്ന് മാസം.
പാലൊക്കെ പറ്റി.
മുപ്പത്തി അഞ്ചിൻ്റെയും നാൽപ്പത് കിലോൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഈ ഒരു മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെ മാത്രം ബാക്കി. പാൽനീരെല്ലാം ഏകദേശം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ മുതൽ പതിനേഴ് ലിറ്റർ വരെ പാല് കറന്നിരുന്ന ഒരു പശുവാണെന്നാണ് പാർട്ടി പറയുന്നത്. ഒരു ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചൊരു പശുവാണ്. നല്ല ശീലത്തിലുള്ളൊരു പശു, കറവയൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. തിന്നാനും കുടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
നിറച്ചനയിലുള്ള ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളവും വള്ളിക്കണ്ണും പഞ്ചി പീസെല്ലാമുള്ള അത്യാവശ്യം ക്വാളിറ്റിയിലൊക്കെ ഉള്ള ഒരാടാണ്. ഇപ്പം നാല് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ബ്രൗൺ കളറിൽ കാണുന്നത് പടക്കുട്ടിയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുട്ടൻകുട്ടിയുമാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. മുട്ടൻകുട്ടിയെ നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി, നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചി പൈസെല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം പത്തൊൻപതിനായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ.
പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി, നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായതാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പോത്തുംകുട്ടനെ ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു കറവ പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്.
ഇപ്പം ദിവസവും ഒരു ആറ് ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും, രണ്ട് നേരം കൂടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി. നാല് മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന ഒരു ഷേറ ബീറ്റൽ മുട്ടൻകുട്ടിയും അതുകൂടാതെ ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇത് ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടന് ഈ പോത്തുംകുട്ടൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപ. ഫിക്സഡ് റേറ്റ് ആട്ടോ, ഫിക്സഡ് റേറ്റാണ് നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് മേലാറ്റൂർ. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ.
ഈ പോത്തുംകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ രണ്ട് വലിയ കാളകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം മൂന്ന് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി രണ്ട് കാളകൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപ. രണ്ടെണ്ണത്തിന് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആനമങ്ങാട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മൂരിക്കുട്ടനാണ്. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്.
ഒരു കാങ്ക്രേജിന്റെ മൂരിക്കുട്ടി വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അടിപൊളി മൂരിക്കുട്ടിയാണ്. രണ്ട് പല്ല് പറഞ്ഞത്. ഒരു വെട്ടിക്കുട്ടി എത്ര ഉണ്ടാവും? നൂറ് ആ നൂറ് കിലോ ഉണ്ടാവും. മൊത്തത്തിൽ വെട്ടിയ നൂറ് കിലോ തൂക്കം ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. മലപ്പുറം കീശേരിയാണ് സ്ഥലം, ലൊക്കേഷൻ കേട്ടോ. അടിപൊളി കുട്ടിയാണ്, സൂപ്പർ കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.
ഈ കാളയുടെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പോത്തും കൂട്ടന്മാർ വന്നിട്ടുണ്ട്. നല്ല കേട് കഴിഞ്ഞ കുട്ടികൾ, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഒക്കെ ഉള്ള അടിപൊളി കുട്ടികൾ. ഏകദേശം പത്തോളം കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇവർ ചന്തയിൽ നിന്നും വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന പോത്തുംകൂട്ടന്മാരാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധിച്ച് കൊണ്ടുപോകാം. സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. പത്തെണ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ ഓരോന്നിൻ്റെ വില പറയാൻ സാധ്യമല്ല. വ്യത്യസ്തമായ വിലകളാണ്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് മുട്ടൻ കുട്ടികൾ, ക്രോസ് ബ്രീഡിൽ വന്ന കുട്ടികളാട്ടോ. റെഡിയാ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളെ വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി മുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം നാലായിരത്തി മുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.